ലഹരി വർജ്ജനം ലക്ഷ്യം വെച്ചുള്ള വർജ്ജ്യ സഭ മുട്ടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. എൻഎസ്എസ് സപ്തദിന ക്യാമ്പിനോടനുബന്ധിച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. 341 ദത്ത് ഗ്രാമങ്ങളിൽ നടപ്പിലാക്കുന്ന പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനവും നടന്നു.
ലഹരി വർജനത്തിന്റെ പ്രചരണാർത്ഥം സംഘടിപ്പിക്കുന്ന വർജ്യസഭ മുട്ടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. പൊതുവിദ്യാഭ്യാസ വകുപ്പ്, വിഎച്ച്എസ്സി വിഭാഗം, എൻഎസ്എസ്, എക്സൈസ് വകുപ്പ്, വിമുക്തി മിഷൻ എന്നിവ സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. എൻഎസ്എസ് വിദ്യാർത്ഥികളുടെ സപ്തദിന ക്യാമ്പായ കരുതൽ 2023-ന്റെ ഭാഗമായായിരുന്നു വർജ്യസഭ നടത്തിയത്. 341 ദത്ത് ഗ്രാമങ്ങളിൽ ലഹരി ഉപയോഗത്തിനെതിരെ പൊതുസഭകളുടെ ഉദ്ഘാടനവും ഇടുക്കി ജില്ലാതല ഉദ്ഘാടനവും വിമുക്തി മിഷൻ ജില്ലാ കോർഡിനേറ്റർ ഡിജോ ദാസ് നിർവഹിച്ചു.
നിങ്ങൾ ഓരോരുത്തരും തിരഞ്ഞെടുക്കപ്പെട്ട കുട്ടികളാണ്. എൻഎസ്എസ് വോളണ്ടിയേഴ്സൊക്കെ വരുന്ന സമയത്ത് നമ്മൾക്ക് ഓരോ വ്യക്തികൾക്കൊരു ഉത്തരവാദിത്തമുണ്ട്. സമൂഹത്തിൽ മാറ്റങ്ങൾക്ക് പ്രചോദനമായി മാറുക. ഈ മാറ്റങ്ങൾ കൊണ്ടുവരേണ്ടത്, ഈ മാറ്റങ്ങൾ ഉണ്ടാവേണ്ടത് ഓരോ എൻഎസ്എസ് വോളണ്ടിയേഴ്സിൽ നിന്നാണ്. എൻഎസ്എസ് പറയുന്നത് "Not me but you" എന്നാണ്. എനിക്കല്ല, നിങ്ങൾക്കുള്ളത്.
പിടിഎ പ്രസിഡന്റ് സുധീന്ദ്രൻ കാപ്പിൽ അധ്യക്ഷനായി. പഞ്ചായത്ത് അംഗം റെജി ഗോപി, സ്കൂൾ ഹെഡ് മാസ്റ്റർ ബിജു സ്കറിയ, മുട്ടം പിടിഎ പ്രസിഡന്റ് അബ്ദുൾ സമദ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. മൂലമറ്റം റേഞ്ച് എക്സൈസ് ഓഫീസിലെ സിവിൽ എക്സൈസ് ഓഫീസർ ചാൾസ് Edwin resource പേഴ്സണായി. അധ്യാപിക ഷാന്റി ജോയ് സ്വാഗതവും പ്രോഗ്രാം ഓഫീസർ റീന വർഗീസ് നന്ദിയും പറഞ്ഞു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.